നമസ്കാരം. ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിന്റെ വിദ്വേഷ പരാമർശങ്ങൾക്കെതിരെ പ്രതിപക്ഷ നേതാക്കൾ രംഗത്ത്. മുഖ്യമന്ത്രി കസേര തെറിക്കുമോ എന്ന പേടിയാണ് യോഗിയുടെ മുസ്ലിം വിരുദ്ധ പരാമർശത്തിന് പിന്നിലെന്ന് സമാജ്വാദി പാർട്ടി നേതാവ് AKHILESH YADAV ആരോപിച്ചു. മുഖ്യമന്ത്രി കസേരയിലിരുന്ന യോഗി അഹങ്കാരിയായി മാറിയെന്നും മിനി ഹിറ്റ്ലറായെന്നും കോൺഗ്രസ് എം പി മാണിക്യം ടാഗോർ പറഞ്ഞു. നിലവിലെ സാമൂഹിക പ്രശ്നങ്ങളിൽ നിന്നും ശ്രദ്ധ തിരിക്കാനാണ് വിദ്വേഷ പരാമർശം നടത്തിയതെന്ന് സമാജ്വാദി പാർട്ടി എം പി ഡിംപിൾ യാദവ് പ്രതികരിച്ചു. പെൺകുട്ടികൾക്കെതിരെയുള്ള അതിക്രമങ്ങൾ വർദ്ധിക്കുന്നു. നിലവിലെ സാഹചര്യങ്ങൾ വളരെ മോശമാണ്. പക്ഷെ ബി ജെ പി ഇപ്പോഴും പഴയ കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കുകയും പഴയ പ്രശ്നങ്ങൾ ചികഞ്ഞ് പുറത്തെടുക്കുകയുമാണ് ചെയ്യുന്നത്, ഡിംപിൾ യാദവ് കൂട്ടിച്ചേർത്തു. യോഗി പറഞ്ഞത് ശരിയാണെന്ന് S P M P Ziaur Rahman പരിഹസിച്ചു. സംഭലിൽ അഞ്ചു പേരാണ് കൊല്ലപ്പെട്ടത്. മുസ്ലിങ്ങൾക്കെതിരെയുള്ള ജനക്കൂട്ട ആക്രമണങ്ങൾ വർദ്ധിക്കുന്നു. മുസ്ലിങ്ങളുടെ മതവികാരം വ്രണപ്പെടുത്തുകയും ആരാധനാലയങ്ങൾ ആക്രമിക്കുകയും ചെയ്യുന്നു. ഇതിനെല്ലാം ശേഷവും മുസ്ലിങ്ങൾ സുരക്ഷിതരാണ്, SIYA UR RAHMAN പരിഹസിച്ചു. കള്ളം പറഞ്ഞ് ഹിന്ദി മുസ്ലിം വിദ്വേഷം ഉണ്ടാക്കാനാണ് യോഗി ശ്രമിക്കുന്നതെന്ന് കോൺഗ്രസ് നേതാവ് അജയ് റായ് പ്രതികരിച്ചു. ഒരു നേതാവ് ജനങ്ങളെ ഇത്തരത്തിൽ നയിക്കുന്നത് നിർഭാഗ്യകരമാണ്. ഒരു ഭാഗത്ത് സുനിത വില്യംസ് ബഹിരാകാശത്ത് നിന്ന് തിരിച്ചെത്തിയതുപോലുള്ള മുന്നേറ്റങ്ങൾ നടക്കുമ്പോൾ നമ്മൾ ആളുകളെ നൂറ് വർഷം പുറകിലേക്ക് കൊണ്ടുപോവുകയാണെന്ന് രഞ്ജിത് രഞ്ജൻ എം പി പ്രതികരിച്ചു. ഉത്തർപ്രദേശിൽ ന്യൂനപക്ഷങ്ങൾ സുരക്ഷിതരാണെന്ന് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിന്റെ വാദം. യു പിയിൽ നൂറ് ഹിന്ദു കുടുംബങ്ങൾക്കിടയിൽ ഒരു മുസ്ലിം കുടുംബം സുരക്ഷിതരായിരിക്കുമെന്നും എന്നാൽ തിരിച്ച് അങ്ങനെയല്ലെന്നും യോഗി എ എൻ ഐക്ക് നൽകിയ പോഡ്കാസ്റ്റിൽ അഭിപ്രായപ്പെട്ടതാണ് ഇപ്പോൾ വിവാദമായത്. നൂറ് മുസ്ലിം കുടുംബങ്ങൾക്കിടയിൽ അൻപത് ഹിന്ദുക്കൾ താമസിക്കുകയാണെങ്കിൽ അവർക്ക് സുരക്ഷിതത്വം അനുഭവപ്പെടില്ലെന്നും യോഗി പറഞ്ഞിരുന്നു. കഴിഞ്ഞ വർഷം ഓഗസ്റ്റിൽ ബംഗ്ലാദേശിൽ ഷെയ്ഖ് ഹസീനയുടെ നേതൃത്വത്തിലുള്ള സർക്കാർ വീണതിനു ശേഷം ഹിന്ദുക്കളെ ലക്ഷ്യം വെച്ചുള്ള ആക്രമണങ്ങൾ ഉണ്ടായി. ന്യൂനപക്ഷങ്ങളുടെ വീടുകൾ കൊള്ളയടിക്കപ്പെട്ടു. നൂറ്റി അൻപതിലധികം ക്ഷേത്രങ്ങൾ ഇസ്ലാമിക തീവ്രവാദികൾ നശിപ്പിച്ചു. അദ്ദേഹം ഇതിനെതിരെ വിമർശിച്ചു. രണ്ടായിരത്തി പതിനേഴിൽ സംസ്ഥാനത്തെ ബി ജെ പി സർക്കാർ രൂപീകരിച്ചതിനു ശേഷം ഉത്തർപ്രദേശിലെ വർഗീയ കലാപങ്ങൾ അവസാനിച്ചതായി അവകാശപ്പെട്ട അദ്ദേഹം ഒരു യോഗി എന്ന നിലയിൽ താൻ എല്ലാവരുടെയും സന്തോഷം ആഗ്രഹിക്കുന്നുവെന്നും പറഞ്ഞു. ഉത്തർപ്രദേശിലെ മുസ്ലിങ്ങൾ സുരക്ഷിതരാണ്. ഹിന്ദുക്കൾ സുരക്ഷിതരാണെങ്കിൽ അവരും സുരക്ഷിതരാണ്. രണ്ടായിരത്തി പതിനേഴിന് മുൻപ് ഹിന്ദുക്കളുടെ കടകൾ അഗ്നിക്കിരയാക്കിയാൽ മുസ്ലിം കടകളും അഗ്നിക്കിരയാക്കുമായിരുന്നു. ഹിന്ദുക്കളുടെ വീടുകൾ കത്തിക്കപ്പെട്ടാൽ മുസ്ലിം വീടുകളും കത്തിക്കുമായിരുന്നു. രണ്ടായിരത്തി പതിനേഴിന് ശേഷം കലാപം നിലച്ചു, ആദിത്യനാഥ് പറഞ്ഞു. എന്നാൽ യോഗിയുടെ വിദ്വേഷം കലർന്ന പല പരാമർശങ്ങളും ബി ജെ പിക്ക് തന്നെ തലവേദനയായി മാറുകയാണ്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം ഉത്തർപ്രദേശിൽ യോഗിക്കെതിരെ നീക്കങ്ങൾ ശക്തമായിരുന്നു. വോട്ട് ശതമാനത്തിലെ കുറവിന് കാരണം ബുൾഡോസർ നയമാണെന്നും വിമർശിക്കപ്പെട്ടിരുന്നു. എന്നാൽ ഇപ്പോൾ വീണ്ടും പഴയ പ്രതാപത്തിലേക്ക് ചുവടുവെക്കുകയാണ് യോഗി.